നമ്മുടെ നാട്ടിൽ എംബിഎ പഠിച്ചവരൊക്കെ എന്തു ചെയ്യുന്നു? നല്ല ജോലി കിട്ടിയവരുണ്ട്, വെറും സാധാ പണി ചെയ്ത് നടക്കുന്നവരുമുണ്ട്. എങ്ങനെയാണ് എംബിഎക്കാർക്ക് കിടിലം ജോലി കിട്ടാൻ നെഹ്റു ഗ്രൂപ്പ് കോളേജിൽ കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ, മറ്റുള്ളവരോട് ഇടപഴകുന്ന രീതി, ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ വയ്ക്കാനും നേടാനുമുള്ള സ്പിരിറ്റ് എന്നിവ വികസിപ്പിക്കുന്നതെന്ന് നോക്കാം. വ്യക്തിത്വ വികസനം എംബിഎ പഠിക്കുന്ന ഈ 2 വർഷത്തിൽ സാധ്യമാകണം. പിന്നെ നല്ല കമ്പനികളുടെ ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കണം. പുതിയ ട്രെൻഡ് സ്പെഷ്യലൈസേഷൻ ആയ ലോജിസ്റ്റിക്, എയർലൈൻ മാനേജ്മെന്റ് തുടങ്ങിയ കരിയർ ഓറിയന്റഡ് സ്പെഷ്യലൈസേഷൻ ഉണ്ട് ഇവിടെ. ഒപ്പം എംബിഎ കുട്ടികളെ സ്വന്തമായി ബിസിനസ് തുടങ്ങാനും സ്റ്റാർട്ടപ്പ് മേഖലയിൽ മുന്നേറാനും തയ്യാറാക്കുന്നു. കൂടാതെ ഇവിടെ കൊല്ലം തോറും ഒട്ടനവധി യൂണിവേഴ്സിറ്റി റാങ്കുകൾ കുട്ടികൾ നേടുകയും മുൻനിര കമ്പനികൾ വലിയ ശമ്പളത്തിന് എംബിഎ കുട്ടികളെ ജോലിക്കെടുക്കുകയും ചെയ്യും. ഇനി നെഹ്റു ഗ്രൂപ്പിലെ ഓട്ടോണോമീസ് കോളേജുകളിൽ സിലബസ് പുതിയ ട്രെൻഡിനൊപ്പം തയ്യാറാക്കാനും കുട്ടികളെ ആധുനിക ടെക്നോളജിക്ക് എലിജിബിൾ ആക്കാനും ശ്രമിക്കുന്നുണ്ട്. എന്നാ പിന്നെ എംബിഎ പഠനം തീരുമാനിക്കും മുമ്പ് ഒരു വട്ടം ഞങ്ങളോട് സംസാരിക്കൂ. അതിനായി താഴെ കാണുന്ന ബട്ടണിൽ വാട്സ്ആപ്പ് ചെയ്യൂ. നെഹ്റു ഗ്രൂപ്പിൽ എംബിഎ ചേരൂ, മിടുക്കരോടൊപ്പം പഠിക്കൂ.